ജസ്റ്റ് ആ മൈക്ക്, ഈ ഒരുപാട് പേര് ഉപയോഗിക്കുന്ന മൈക്കിനെ അതൊന്ന് സ്പ്രേ ചെയ്ത് ഒരു സാനിറ്റൈസർ ചെയ്ത് ഒന്ന് ഹൈജീനിക്കായി, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ ഒന്നും അവിടെ ചെയ്തിട്ടില്ല. അപ്പോൾ ചെയ്യുന്നത് suresh gopiക്ക് ഇത് അയിത്തമാണെന്ന് ഒരു വിഭാഗത്തിന് പറയാം, ഒരു വിഭാഗത്തിന് വേണമെങ്കിൽ ഇത് ഹൈജീനിക്കാണ്, ഇത് ക്ലീനിന് വേണ്ടിയിട്ടാണെന്നും പറയാം. എൻ്റെ suresh gopi അണ്ണ, suresh gopi അണ്ണൻ്റെ കുൽസിതങ്ങളാണ് ഇന്നും പറയാനുള്ളത്. ഇങ്ങേരിത് എന്താ കാട്ടുന്നതെന്ന് ആർക്കറിയാം. ഇങ്ങേര് തൃശ്ശൂർ കൊണ്ടുപോകും, തൃശ്ശൂർ എടുക്കും, ഇതാക്കും എന്നെല്ലാം പറഞ്ഞിട്ട് വലിയ ആൾക്കാരെ മാതിരി അവിടെ പോകുന്നുണ്ട്. എന്നിട്ട് ഇന്ന് കാണിക്കുന്ന ഒരു പണി കേൾക്കണ, അതായത് മൈക്ക് ഒരാൾ സംസാരിച്ച മൈക്കാണ്, അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ വണ്ടിയിൽ അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഒരു സഹപ്രവർത്തകൻ സുഹൃത്ത്, ഇയാൾ പ്രസംഗിച്ച പാട് ഈ മനുഷ്യൻ ചെയ്യുന്ന പണി കണ്ട നിങ്ങൾ. അടുത്തതായി suresh gopi പ്രസംഗിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഈ മനുഷ്യൻ കയ്യിലുണ്ടായിരുന്ന സ്പ്രേ എടുത്തിട്ട് ഇങ്ങനെ അടിച്ചിട്ട് പിന്നെ അങ്ങ് പ്രസംഗിക്കലാ. ആലോചിച്ച് നോക്കണം, ഇങ്ങനെയൊരു മനുഷ്യനുണ്ടാവുക. എനിക്ക് അതിശയം തോന്നുകയാണ്. ഇദ്ദേഹത്തിന് ഇപ്പോഴേ ഈ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇദ്ദേഹം ജയിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്തൊക്കെ സംഭവിക്കും. അതായത് കൂടെ നടക്കുന്ന ഒരു മനുഷ്യൻ്റെ വേർപ്പിൻ്റെ മണമോ ഇല്ലെങ്കിൽ കൂടെ നടക്കുന്ന ഒരു മനുഷ്യൻ്റെ കളറോ അല്ലെങ്കിൽ ഒന്നും ഇതുപോലെ ഒരു മൈക്കിന് പോലും ഇങ്ങനെ സ്പ്രേ അടിച്ചിട്ട് റെഡിയാക്കണമെങ്കിൽ ആ മനുഷ്യൻ്റെ ചിന്ത എവിടെ പോയി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. പണ്ട് മുരളി ഒരു സിനിമയിലുണ്ട്, നമ്മുടെ the king എന്ന് പറയുന്ന ഒരു സിനിമയിൽ ഇലക്ഷൻ്റെ സമയത്ത് പോയിട്ട് ഒരു കുട്ടിയുടെ മൂക്കളെ ഇങ്ങനെ പിടിച്ചിട്ട് പിന്നെ ഈ ഡെറ്റോളിട്ടിട്ട് കൈ കഴുകുന്നുണ്ട്. അതേപോലെയായിപ്പോയി ഇത്. suresh gopi പറയാനും കാണാനും ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നിഷ്കളങ്കനാണ്, ഇതിലാണ് ഭയങ്കര സ്നേഹബന്ധമാണ്, ഇതൊക്കെയാണെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ അദ്ദേഹത്തിന് ഭയങ്കരമായിട്ടുള്ള ആ ഒരു ചിന്താഗതിയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മാത്രമേ ഉള്ളൂ ഒന്നാം ക്ലാസ്, ബാക്കിയുള്ളതൊക്കെ തേർഡ് ക്ലാസ് ആണ് എന്നുള്ള ആ ഒരു ചിന്താഗതി നല്ല രീതിയിൽ suresh gopiനെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ മനുഷ്യൻ പറയുന്നത് ഞാനവിടെ ജയിക്കും, എനിക്ക് ജയിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. പക്ഷേ ഈ മനുഷ്യൻ്റെ പ്രവൃത്തി കാണുമ്പോൾ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നവർക്ക് കൂടി, എനിക്ക് suresh gopi ജയിച്ചാലും തോറ്റാലും എനിക്കൊന്നുമില്ല, അതുപോലെ suresh gopi എന്നല്ല ഒരു മനുഷ്യന്മാർ ജയിച്ചാലും തോറ്റാലും എന്നെ സംബന്ധിച്ച് ഒരു ചുക്കുമില്ല. പക്ഷേ ഈ മനുഷ്യൻ എന്തിനാണ് ഇങ്ങനെ ഇത് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് ഇദ്ദേഹത്തിന് കിട്ടേണ്ട വോട്ടുകളാണ്, ഇദ്ദേഹത്തെയാണ് ട്രോളുന്നത്, അല്ലെങ്കിൽ ഇദ്ദേഹത്തെയാണ് എല്ലാവരും പിന്നീട് റിയാക്ട് ചെയ്യുന്നത്. ഇന്നിപ്പോഴെന്ന് പറയുന്നത് എല്ലാ സോഷ്യൽ മീഡിയയിലും ഈ ഒരു സംഭവം വൈറലാണ്. ഇദ്ദേഹം ഇങ്ങനെ അടിക്കുന്നത് ഒരു 10 വോട്ടർമാരെങ്കിലും സ്വാധീനിക്കും. ഇത് 10 വോട്ടർമാരെങ്കിലും ഇവർക്ക് സ്വാധീനിപ്പിക്കാൻ കഴിയും. കാരണം suresh gopi ഇങ്ങനെയുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹം നാളെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അടിമകളായി പോകും, ഇല്ലെങ്കിൽ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഓടി ഒളിക്കേണ്ടി വരും. suresh gopiക്ക് അദ്ദേഹത്തിൻ്റെ ജാതിയോട് മാത്രമേ സ്നേഹമുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഇത് വരുന്നത്.
നിങ്ങളൊരു കാര്യം ആലോചിക്കണം. ഈ മനുഷ്യൻ ഇതിങ്ങനെ ഓരോ സംഭവം ഇത്രയും ക്യാമറയും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോഴേ ബുദ്ധിയില്ലാതെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തിട്ട് എന്തിനാണ് വെറുതെയെങ്കിലും പണിയായിരുന്നു വാങ്ങിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഇതിനു മുമ്പൊരു പിന്നെ ഒരു സ്ത്രീ, ഒരു പാവപ്പെട്ട സ്ത്രീ ആയിരുന്നു ഇതേപോലെ സഹായം ചോദിച്ചു വന്നപ്പോൾ പറയുക ഗോവിന്ദനെ പോയി കാണുന്നത്. എന്തിനാ അങ്ങനെ പറയേണ്ട ആവശ്യം എന്താന്ന്? നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ ചെയ്യുക, ഇല്ലെങ്കിൽ പറയാ സഹോദരി നിങ്ങൾ ഇപ്പം ഇലക്ഷനാണ്, ഒരു കാര്യം ചെയ്യുക, ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാം, നിങ്ങൾ ആ കടയിൽ പോയി നിന്നോളൂ. ഒരു 2000 ഉറുപ്പ്യ ഇല്ല ഒരു 1000 ഉറുപ്പ്യ എടുത്ത് കൊടുത്താൽ തന്നെ അവർ സന്തോഷത്തിലാവും. അല്ലാതെ വെറുതെയെങ്കിലും വന്നിട്ട് ഷോ കാണിച്ചിട്ട് ഗോവിന്ദനെ പോയി കാണും മറ്റവനെ പോയി കാണും, എന്തൊരവസ്ഥയായത്. അല്ലെങ്കിൽ തന്നെ suresh gopi എന്ത് ചെയ്തു കഴിഞ്ഞാലും ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നത്തിലാണ്. അതായത് മാതാവിന് കിരീടം കൊണ്ട് കൊടുത്തു, അത് ഭയങ്കര പ്രശ്നത്തിലേക്കായി പോയത്. എന്താണെന്ന് വെച്ചാൽ മാതാവിന് കിരീടം കൊടുത്തത് ജമ്പാന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ. അതുപോലെ മകളുടെ കല്യാണത്തിൻ്റെ സദ്യ കൊടുത്തത് കുബേരന്മാർക്ക് മാത്രമാണ്. ഒരത്താഴ ഭക്ഷണക്കാരന് ഒരു ഉറുപ്പ്യേനെ മുട്ടായി പോലും മേടിച്ചു കൊടുത്തിട്ടില്ല. അതിലൊക്കെ വളരെയധികം എതിർപ്പുണ്ട്. ഈ കോടികൾ മുടക്കിയിട്ട് കല്യാണം നടത്തുമ്പോൾ ഒരു 10,000 50,000 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ആ 3 ഓഡിറ്റോറിയം വാടകയ്ക്ക് എടുത്തിട്ട് അവിടെ സദ്യ നടത്താം. ആ സദ്യക്ക് ഇവിടെ വരുന്ന എല്ലാവർക്കും ഭക്ഷണം കൊടുത്തോളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ സന്തോഷത്തോടുകൂടി കൊടുക്കും. അല്ല തൃശ്ശൂർ അതിനനുസരിച്ച് കാറ്ററിംഗുകാർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ പറയുന്നവർക്കെല്ലാം പറയുകയും ചെയ്യാം, സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് ഒരു ഉരുള ചോറ് നമ്മളും തിന്നു എന്ന് പറയുകയും ചെയ്യാം. പക്ഷേ ഈ മനുഷ്യൻ അതൊന്നും ചെയ്തില്ല, പോയവരൊക്കെ ആട്ടി ഓടിക്കുകയാണ് ചെയ്തത്. അങ്ങനെ അതും വിവാദമായി. suresh gopi ഗോപിൻ്റെ മകളെ കല്യാണം ഭംഗിയായിട്ട് നടന്നു, കുറേ കുബേരന്മാർക്കോ സദ്യ കൊടുത്തു അല്ലാതെ ഈ പാവപ്പെട്ട അത്താഴ പ്രശ്നക്കാർക്കും മറ്റേവർക്കൊന്നും ഒന്നും കൊടുത്തിട്ടില്ല. പിന്നെ suresh gopi അവിടെ ഈ ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് വിളമ്പി കൊടുക്കുന്ന സദ്യ എന്ന് പറഞ്ഞാൽ അത് ഗുരുവായൂർ സദ്യയാണ്, അല്ലാതെ അത് suresh gopi ഉണ്ടാക്കി കൊടുക്കുന്നൊന്നുമല്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ സുരേഷ് ഗോപിൻ്റെ കാര്യം. പിന്നെ സുരേഷ് ഗോപിയോട് ഇത് പറഞ്ഞിട്ടൊരു കാര്യമില്ല. അദ്ദേഹം തന്നെ ഒരു പ്രാവശ്യം പ്രസംഗിച്ചതാണ്, അടുത്ത ജന്മത്തില് എനിക്കൊരു ബ്രാഹ്മണനായി ജനിക്കണം എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം പണ്ടൊരിക്കൽ പ്രസംഗിച്ചതാണ്. ബുദ്ധിയിൽ ആരെങ്കിലും ഇങ്ങനെ സംസാരിക്കുമോ? നിങ്ങളൊന്ന് പറ. ഇന്നത്തെ കാലത്ത് ഇങ്ങനെ സംസാരിക്കണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ തൊലിക്കെട്ടി എന്തായിരിക്കും? എനിക്ക് തോന്നുന്നത് ഇദ്ദേഹം ഇങ്ങനെ സുഖിപ്പിച്ചത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ രാഷ്ട്രീയത്തിൽ നിന്നു പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഇദ്ദേഹം ഇങ്ങനെ ചോദിക്കുന്ന ആൾക്കാർക്കൊക്കെ ക്യാമറ മുന്നിൽ കാണുമ്പോൾ 500 1000 എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്നത് കൊണ്ടാണ് ഇദ്ദേഹം ഇങ്ങനെ പോകുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഒരിക്കലും ഈ മനുഷ്യനെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. അതായത് കുറച്ച് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. ഇന്നത്തെ ഈ ഒരു സംഭവത്തോടു കൂടി എന്തോരം ആൾക്കാർ വെറുത്തിട്ടുണ്ടാവും എന്നറിയാം. അത് പിന്നെ മറ്റൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഇനി ഇതിൻ്റെ ഒരു നല്ല വശവും കൂടി ഞാൻ പറയാം. അതായത് തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പാകുമ്പോൾ ഈ ചൂടിന് പല വിധത്തിലുള്ള അസുഖങ്ങളുണ്ടാകാം. അതുപോലെ തന്നെ ചുമയും പനിയും ഇതൊക്കെയുള്ള ആൾക്കാരുണ്ടാകാം. അവരൊക്കെ എന്ന് പറയുന്നത് സംസാരിച്ച മൈക്കായിരിക്കും. അപ്പോൾ ഇത് തനിക്ക് പടരണ്ട എന്ന് കരുതിയിട്ട് ചിലപ്പോൾ എടുത്തു വെക്കാനുള്ള ചാൻസും ഉണ്ട്. കാരണം ഇതൊരു വൃത്തിയല്ലേ. ഈ സ്പ്രേ അടിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ മോശപ്പെട്ട പരിപാടിയൊന്നുമല്ലല്ലോ, ഇതൊരു വൃത്തിയല്ലേ. ഇങ്ങനെയും പറയാം, നമുക്ക് ഇങ്ങനെയും പ്രതികരിക്കാം. ഇതൊരു മോശ പരിപാടിയല്ല, ഇതൊരു വൃത്തിയാണിത്. പക്ഷേ suresh gopi ആയതുകൊണ്ടും suresh gopi BJPയുടെ സ്ഥാനാർത്ഥി ആയതുകൊണ്ടും suresh gopi അവിടെ ജയിക്കും എന്നുള്ള പേടി കൊണ്ടും മറ്റുള്ളവരെ അടിച്ചിറക്കുന്നതാണ് ഞാൻ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. മറ്റുള്ളവരിങ്ങനെയാണ് അടിച്ചിറക്കുള്ളൂ, അവർക്ക് ഇങ്ങനെ അടിച്ചിറക്കാൻ കഴിയുള്ളൂ. അതായത് suresh gopi അവിടെ ചെയ്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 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 അയിത്തോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നുമല്ല. ജസ്റ്റ് ആ മൈക്ക്, ഈ ഒരുപാട് പേര് ഉപയോഗിക്കുന്ന മൈക്കിനെ അതൊന്ന് സ്പ്രേ ചെയ്ത് ഒരു സാനിറ്റൈസർ ചെയ്ത് ഒന്ന് ഹൈജീനിക്കായി, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ ഒന്നും അവിടെ ചെയ്തിട്ടില്ല. അപ്പോൾ ചില ആൾക്കാർ പറയുന്നുണ്ട് ഒരു മാസ്കും കൂടി ധരിക്കൂ, ഒരു ഇത് ധരിക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. അതിലൊന്നും ഒരു കാര്യമില്ല. പക്ഷേ അത് ചെയ്യുമ്പോഴെന്ന് പറഞ്ഞാൽ ചില ആൾക്കാർക്ക് ഒരുപാട് വേദന വരും. എന്തായിരുന്നു, പണ്ട് എൻ്റെ ഒരു സുഹൃത്ത് ഒരാൾക്ക് കൈ കൊടുത്തു. ആ കൈ കൊടുത്ത പാട് അയാൾ തിരിച്ചു പോയിട്ട് കൈ സോപ്പിട്ട് കഴുകുന്നതാണ് പിന്നെ ഈ ഒരു കൈ കൊടുത്ത സുഹൃത്ത് കണ്ടത്. അയാൾക്കത് ഭയങ്കര വിഷമമായിരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരാൾക്ക് കൈ കൊടുത്ത് കഴിഞ്ഞ പാട് നേരെ പോയിട്ട് കൈ സോപ്പിട്ട് കഴുകുക, എന്നിട്ട് മണത്ത് നോക്കുക, ഇങ്ങനെയുള്ള ചില ടീമില്ലേ. അപ്പോൾ ആ ഒരു കൈ കൊടുത്തവൻ്റെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിട്ടെ. അങ്ങനെയുള്ള ഒരുപാട് ഊള ടീമുകളുണ്ട്. പിന്നെന്ന് പറയുന്നത് സിനിമാ നടന്മാർ ഒന്ന് കൈ നീട്ടിക്കഴിഞ്ഞാൽ കൊടുക്കാത്ത ടീമുമുണ്ട്. അങ്ങനെയുണ്ട്. സിനിമാ നടന്മാർ എല്ലാം ഒന്നും നല്ലതൊന്നുമല്ല, എല്ലാം നമ്മളെ പൈസേനെ കൊണ്ടാണ് വലുതാകുന്നത്. പക്ഷേങ്കിൽ ഇത്രയും വൃത്തികെട്ട ടീം വേറെയില്ല, അതുമുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരുമുണ്ട്. ചില നമ്മളെ എനിക്ക് തോന്നുന്നത് അതിലൊക്കെ dileep ഒക്കെ ഭയങ്കര സ്ട്രോങ് ആട്ടോ. dileep ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ വേണമെങ്കിലും ആരെ കണ്ടു കഴിഞ്ഞാലും നിർത്തി കൊടുക്കുമെന്നുള്ളതാണ്. ഇപ്പോൾ ഈ വഴിയിലൂടെ പോകുന്നതാണെങ്കിൽ dileep ഏട്ടാന്ന് വിളിച്ചാൽ മതി, അവിടെ കാറ് നിർത്തുമായിരുന്നു. അങ്ങനത്തെ ഇതാണ്. അല്ല, അദ്ദേഹത്തിൻ്റെ കേസും കാര്യങ്ങളൊക്കെ എന്തോ ആയിക്കോട്ടെ, അതൊക്കെ അതിൻ്റെ വഴിക്ക് പോട്ടെ. അദ്ദേഹത്തെ ശിക്ഷിച്ച് കഴിഞ്ഞാൽ അദ്ദേഹം പോയി ജയിലിൽ കിടന്നോളുമായിരുന്നു, മനസ്സിലാക്കണം. പക്ഷേ ആ ഒരു കാറിലൊക്കെ പോകുമ്പോൾ അദ്ദേഹം ഇന്നും എന്നാ നമുക്ക് കൈ തരാനോ അതിനൊക്കെ ഒരു പ്രത്യേക വൈബാണ് dileep എന്ന് പറയുന്ന ഒരു നടൻ. അദ്ദേഹത്തിൻ്റെ ആ ഈ ഒരു കേസും കൂടി വന്നിട്ടില്ലെങ്കിൽ ഇന്ന് മിക്കവാറും എന്ന് പറഞ്ഞാൽ ഇന്നൊരു ടോപ്പ് നടനായി നിൽക്കേണ്ടതായിരുന്നു. പക്ഷേ കഷ്ടകാലം വരുമ്പോൾ വണ്ടിയെടുത്ത് വരുമെന്ന് പറഞ്ഞ പോലെ എല്ലാം കൂടി ഒരുമിച്ചല്ലേ വരുക. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളെ, ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇതിലും വലുത് വരാണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, suresh gopiക്ക് ഇത് അയിത്തമാണെന്ന് ഒരു വിഭാഗത്തിന് പറയാം, ഒരു വിഭാഗത്തിന് വേണമെങ്കിൽ ഇത് ഹൈജീനിക്കാണ്, ഇത് ക്ലീനിന് വേണ്ടിയിട്ടാണെന്നും പറയാം. അത്രയേ ഉള്ളൂ. നന്ദി, നമസ്കാരം.